ഹൃദയമൊഴികളിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ചെറു സന്ദേശം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവും വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്ത വാക്കുമാറാത്ത ദൈവത്തെക്കുറിച്ചാണ്. ലോകത്തിലുള്ള സകല മനുഷ്യരും സന്ദർഭങ്ങൾക്കനുസരിച്ചും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയും സാഹചര്യങ്ങൾക്കനുസരിച്ചും തങ്ങളുടെ വാക്കുകൾക്ക് വ്യത്യാസം വരുത്താറുണ്ട്. ചിലപ്പോൾ അതൊരു തെറ്റ് തിരുത്തലാകാം, ശരിയിലേക്കുള്ള ചുവടുമാറ്റവുമാകാം. നിലപാടുകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്ന അസ്ഥിരന്മാരായ മനുഷ്യരെയും നാം കാണാറുണ്ട്. എന്നാൽ പറഞ്ഞ വാക്കുകളിൽ, എടുത്ത തീരുമാനങ്ങളിൽ, നിലപാടുകളിൽ അണുവിട വ്യതിചലിക്കാതെ ഉറച്ചു നിൽക്കുന്ന ധാരാളം വ്യക്തികളെയും നാം കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ചിലരുടെ പിടിവാശിയാകാം അതിന് കാരണം. മറ്റു ചിലർ അവരുടെ വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നതിൻ്റെ കാരണം സത്യത്തോടുള്ള ആഭിമുഖ്യം കൊണ്ടോ ശരി തെറ്റുകളെക്കുറിച്ചുള്ള യഥാർത്ഥ തിരിച്ചറിവ് കൊണ്ടുമാകാം, മൂല്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ് കൊണ്ടുമാകാം. എന്തു തന്നെ ആയാലും ശരിയായ കാര്യങ്ങളിലുള്ള വാക്കുകളുടെ സ്ഥിരത ഒരുവൻ്റെ വ്യക്തിത്വ പ്രഭാവത്തെയും സ്വഭാവ മഹിമയെയും വിശ്വസ്തതയും വിളിച്ചോതുന്ന വസ്തുത തന്നെ എന്നതിൽ സന്ദേഹത്തിനിടയില്ല. വാക്കുകളിൽ ഇടയ്ക്കിടയ്ക്ക് ചാഞ്ചല്യമുള്ളവൻ അസ്ഥിരന്മാരും അവിശ്വസ്തരും വിശ്വസിക്കാൻ കൊള്ളാത്തവരുമാണെന്ന് നമുക്കറിയാം. ഈ ചിന്തകൾക്കാധാരം അത്യുന്നതനായ ദൈവം തൻ്റെ ഭക്തനായ ദാവീദിനോട് അരുളി ചെയ്തൊരു വചനമാണ്. സങ്കീർത്തനം 89-ൻ്റെ 34-ാം വാക്യത്തിൽ, ഞാൻ എൻ്റെ നിയമത്തെ ലംഘിക്കുകയോ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം, ദാവീദേ, നിനക്കെന്നെ പൂർണ്ണമായി വിശ്വസിക്കാം. അവസരത്തിനനുസരിച്ചും സാഹചര്യങ്ങൾക്കനുസരിച്ചും ഞാൻ മാറുന്നവനല്ല. എൻ്റെ സ്വഭാവം ത്യജിക്കാൻ ഞാൻ മനുഷ്യനുമല്ല. നീ അവിശ്വസ്തനായാലും എൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട നിന്നോടുള്ള വാഗ്ദത്തങ്ങൾക്ക് ഞാൻ ഭേദം വരുത്തുകയില്ല. ഇത്ര തൻ്റെ ഇടത്തോടും ധൈര്യത്തോടും കൂടി പറയുവാൻ കഴിയുന്ന ആരുണ്ട് ഇവിടെ? ഏത് നേതാവുണ്ട്? ഏത് ഭരണാധികാരിയുണ്ട്? ഈ ചെറു സന്ദേശം കേൾക്കുന്ന പ്രിയരെ, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുകൾക്ക് മാറ്റം വരുത്താത്തവനുമായ ദൈവം നമ്മോട് അരുളി ചെയ്ത വചനങ്ങൾക്കും വാഗ്ദത്തങ്ങൾക്കും മാറ്റം വരുത്തുമെന്നോ ഒരു നാളുമില്ല. ഉദ്ദേശിച്ചതുപോലെ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ സുഗമമായി മുൻപോട്ട് പോകുന്നില്ലെങ്കിൽ കലങ്ങി മറിഞ്ഞും കലുഷിതവുമായ ജീവിത സാഹചര്യങ്ങൾ നട്ടം തിരിയുന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ ഒരിക്കലും നിരാശപ്പെടേണ്ട. കഴിഞ്ഞ നാളുകളിൽ തൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്താത്ത വാക്കുകളിൽ വിശ്വസ്തനായ ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തം താങ്കളുടെ കാതുകളിൽ മുഴങ്ങുന്നുണ്ടോ? ഹൃദയത്തിൽ സംഗ്രഹിച്ചിട്ടുണ്ടോ? കേട്ട ഒരു വചനത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയാണോ താങ്കൾ? കാലങ്ങൾ കഴിഞ്ഞാലും നാളുകൾ കൊഴിഞ്ഞാലും ഉദ്ദേശിച്ച പോലെ സമയത്തും കാര്യങ്ങൾ നടന്നില്ലെങ്കിലും നിരാശിതരാകേണ്ട. വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനാണ്. വാഗ്ദത്തം തന്ന ദൈവം മരിച്ചിട്ടില്ല, ഇന്നും ജീവിക്കുന്ന ദൈവമാണ്.
ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കൂ. നമ്മുടെ ദൈവം നാം അവിശ്വസ്തരായപ്പോഴും ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്തികൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും അകന്നു മാറിയപ്പോഴും വാക്കുമാറാതെ സഖിയായി കൂടെ നിന്നവൻ, ആവശ്യ സമയങ്ങളിൽ സഹായകനായിരുന്നവനാണ് നമ്മുടെ ദൈവം. നിരാശപ്പെടേണ്ടതേ. സങ്കടക്കടലിൽ മുങ്ങിത്താഴാൻ ദൈവം അനുവദിക്കുകയില്ല. കഷ്ടതയുടെ കഠിന ശോധനകളിൽ അവൻ അകന്നു മാറാനുമാവില്ല. ഇന്നുള്ള കാറ്റുകളടങ്ങും, ഉയരുന്ന തിരകളും ഇരമ്പലിൻ്റെ മുഴക്കവും നിലയ്ക്കും നിശ്ചയമാണ്. ഇന്നത്തെ ഉലച്ചിലുകളും ഉഴൽച്ചകളും അതും മാറ്റും. അത് പറഞ്ഞവൻ വിശ്വസ്തനാട്ടോ. അവൻ വാക്കുമാറില്ല. അവൻ്റെ അധരങ്ങൾ പുറപ്പെട്ടതിനവൻ ഭേദം വരുത്തുകയില്ല. ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ, ജീവിതത്തിൻ്റെ വേദനാജനകമായ സാഹചര്യങ്ങളിൽ, കണ്ണീർ കയങ്ങളിലും ദുഃഖത്തിൻ്റെ നിർച്ചുഴികളിലും പെട്ട് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു ഉറപ്പും വചനത്തിലൂടെ ശ്രമിക്കൂ, അവനൊരിക്കലും വാക്കുകൾക്ക് മാറ്റം വരുത്തുന്നവനല്ല. അവൻ പറഞ്ഞാൽ ഉവ്വ് ഉവ്വ് എന്ന് തന്നെയാണ്. ആകയാൽ ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവം ഈ വചനങ്ങളിലൂടെ നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഈ വചനം ശ്രവിച്ച നിന്റെ ദാസിദാസന്മാരെ അനുഗ്രഹിച്ചാട്ടെ. അവരുടെ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളിൽ, പ്രതിസന്ധികളിൽ വാക്കുമാറുന്ന മനുഷ്യരുടെ നടുവിൽ വാക്കുമാറാത്ത സത്യദൈവമായി കൂടെ ഇറങ്ങി വന്ന് വിടുവിക്കണം. പുത്രനാമത്തെ മഹത്വപ്പെടുത്തും യേശു ക്രിസ്തുവിൻ തന്നെ നാമത്തിൽ തന്നെ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കോ ആർക്കെങ്കിലും ഒരാൾക്ക് ഇതൊന്ന് അയച്ചു കൊടുത്താൽ, നിങ്ങൾക്ക് അനുഗ്രഹമായി ചെയ്താൽ അത് അവർക്കും അനുഗ്രഹമാകും. ദൈവം ഈ വചനങ്ങൾ അനുഗ്രഹിക്കട്ടെ. God bless you all.